നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച്, അതായത് ഈ കൊല്ലം മാർച്ച് പതിനഞ്ചിന് പ്രസിദ്ധീകരിച്ച പി എസ് സി ബുള്ളറ്റിലെ നൂറ് പ്രസ്താവന ചോദ്യങ്ങളാണ്. അപ്പം നമുക്കറിയാം, അഞ്ച് സെറ്റിലായിട്ട്, അതായത് set one, set two, set three, set four, set five, അങ്ങനെ അഞ്ച് സെറ്റുകളായിട്ട് ഓരോ സെറ്റിലും ഇരുപത് പ്രസ്താവന ചോദ്യങ്ങളടങ്ങിയ അഞ്ച് സെറ്റ് വീതമാണ് പി എസ് സി എന്താണ് ഈ ചോദ്യങ്ങൾ നൽകിയിട്ടുള്ളത്. അപ്പം നല്ല കിടുക്കാച്ചി ചോദ്യങ്ങളാണ്. ഇനി വരുന്ന പരീക്ഷകൾ ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ക്വസ്റ്റ്യനുകളാണ് പി എസ് സി എന്താണ് ഈ ഇരുപത് അല്ലെങ്കിൽ ഈ നൂറ് ക്വസ്റ്റ്യൻ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇന്നത്തെ ഈ വീഡിയോയിൽ സെറ്റ് വൺ ചർച്ച ചെയ്യാം. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എടുത്ത് എഴുതി പഠിക്കുക. അതുപോലെ ഇതിൻ്റെ പി ഡി എഫ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഞാൻ എന്ന ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, എന്നിട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം പ്രസ്താവന വായിക്കാം. പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ആദ്യമായി നടന്നപ്പോൾ ജേതാവ് നടുഭാഗം ചുണ്ടനാണ്. നമുക്കറിയാം, പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി നടന്ന വർഷം എന്നാണ്. അത് ആദ്യമായിട്ട് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ ആദ്യമായി നടന്നപ്പോൾ ജേതാവായത് ആര് തന്നെയാണ്? നടുഭാഗം ചുണ്ടനാണ്. ഏതാണ്? നടുഭാഗം ചുണ്ടനാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന നോക്കാം. ജലാശയത്തിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ജലാശയത്തിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. എന്താണ്? ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പം ഓപ്ഷൻ സി, രണ്ട് പ്രസ്താവന ശരിയാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അതായത് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ആദ്യമായി നടന്നപ്പോൾ ജേതാവായതാരാണ്? നടുഭാഗം ചുണ്ടനാണ്. ജലാശയത്തിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പട്ടിക ഒന്നും രണ്ടും ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കി നോക്കിക്കൂടെ? രാജീവ് ഗാന്ധി ബോട്ട് റേസ് ഏത് കായലിലാണ്? നമുക്കറിയാം, രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് പുളിങ്കുന്ന് കായലിലാണ്. രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് എവിടെയാണ്? പുളിങ്കുന്ന് കായലിലാണ്. നമുക്കറിയാം, ഓപ്ഷൻ ഡി ആണ് പുളിങ്കുന്ന് കായൽ എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പം ഒന്ന് ഡി. അപ്പം രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്ന എവിടെയാണ്? പുളിങ്കുന്ന് കായലിലാണ്. നെക്സ്റ്റ് ആണ് കുമാരനാശാൻ സ്മാരക ജലോത്സവം. കുമാരനാശാൻ സ്മാരക ജലോത്സവം എവിടെയാണ്? നമുക്കറിയാം, അത് പല്ലനയാറിലാണ്. പല്ലനയാർ. ഓക്കെ അല്ലേ? കുമാരനാശാൻ സ്മാരക ജലോത്സവം പല്ലനയാർ. നെക്സ്റ്റ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എവിടെയാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പമ്പാ നദിയിലാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എവിടെയാണ്? പമ്പയിലാണ്. നെക്സ്റ്റ് ആണ് ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്ന ഏത് കായലാണ്? നമുക്കറിയാം, അത് കന്നേറ്റി കായലാണ്. അപ്പം രാജീവ് ഗാന്ധി ബോട്ട് റേസ് പുളിങ്കുന്ന്, കുമാരനാശാൻ സ്മാരക ജലോത്സവം പല്ലനയാറിലും, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പമ്പയിലും, ശ്രീനാരായണ ട്രോഫി വള്ളംകളി എവിടെയാണ്? കന്നേറ്റി കായലുമാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. അപ്പം ഒന്ന് ഡി, രണ്ട് B, three C, four A എന്ന ശരിയായ ക്രമം വരുന്ന ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നത് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരം എന്നാണ് കൊടുത്തിട്ടുള്ളത്. ആറാട്ടുപുഴ പൂരം അല്ലേ? പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരം തന്നെയാണ്. തൃശ്ശൂർ പൂരം എന്ന് തെറ്റിയിട്ട് എഴുതാൻ വേണ്ടി പാടില്ല, അത് തെറ്റാണെന്ന് വിചാരിക്കരുത്. ആ പൂരങ്ങളുടെ മാതാവ് തൃശ്ശൂർ പൂരമല്ല, ആറാട്ടുപുഴ പൂരമാണ്. അതുപോലെ തന്നെ ആറാട്ടുപുഴ പൂരത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഏറ്റവും കൂടുതൽ ആനകളെ ആനകൾ എഴുന്നള്ളിക്കുന്ന പൂരമാണ് ആറാട്ടുപുഴ പൂരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, ക്ഷേത്രമേളങ്ങളുടെ രാജാവ് പഞ്ചാരിമേളം എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് ശരിയല്ലേ? അതും ശരിയാണ്. ക്ഷേത്രമേളങ്ങളുടെ രാജാവ് ആരാണ്? പഞ്ചാരിമേളമാണ്. മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറഞ്ഞിട്ടുള്ളത് കേരള കുംഭമേള എന്നറിയപ്പെടുന്നത് മകരവിളക്കാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. കേരള കുംഭമേള മകരവിളക്കാണ്. നാലാമത്തെ പ്രസ്താവന വേലകളുടെ വേല എന്നറിയപ്പെടുന്നത് നെന്മാറ വേലയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഈ നാല് ജോഡിയും ശരിയാ ശരിയാണ്. അപ്പം പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരവും ക്ഷേത്രമേളങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് പഞ്ചാരി മേളവും കേരള കുംഭമേള എന്നറിയപ്പെടുന്നത് മകരവിളക്കും വേലകളുടെ വേല എന്നറിയപ്പെടുന്നത് നെന്മാറ വേലയുമാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നാലാമത്തെ പ്രസ്താവനയാണ് കടവല്ലൂർ അന്യോന്യവുമായി ബന്ധപ്പെട്ട പ്രധാന പരീക്ഷ കടന്നിരിക്കൽ എന്നറിയപ്പെടുന്നു. ശരിയായ പ്രസ്താവനയാണ്. കടവല്ലൂർ അന്യോന്യവുമായി ബന്ധപ്പെട്ട പ്രധാന പരീക്ഷ കടന്നിരിക്കൽ എന്ന് എന്നറിയപ്പെടുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. കൊച്ചിയിലെ രാജഭരണത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രസിദ്ധമായ അത്തം ഘോഷയാത്ര നടക്കുന്നത് തൃക്കാക്കരയിലാണ്. എവിടെയാണ്? തൃക്കാക്കരയിലാണ് എന്നാണ് രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത്. തൃക്കാക്കരയിലല്ല, എവിടെയാണ്? തൃപ്പൂണിത്തറയിലാണ്. അപ്പം രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്, തൃക്കാക്കരയിലല്ല. ശരിയായ പ്രസ്താവന ഏതാണ്? കൊച്ചിയിലെ രാജഭരണത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രസിദ്ധമായ അത്തം ഘോഷയാത്ര നടക്കുന്നത് എവിടെയാണ്? അത് തൃപ്പൂണിത്തറയിലാണ്, തൃക്കാക്കരയിലല്ല. അപ്പം പ്രസ്താവന ഒന്ന് മാത്രമാണ് ശരി, ഒന്ന് മാത്രം ശരി, രണ്ട് തെറ്റ്. അതായത് ഓപ്ഷൻ എ ആണ് പ്രസ്താവന ഒന്ന് മാത്രം ശരി, രണ്ട് തെറ്റ് എന്ന് ശരിയായ ഉത്തരം വരുന്നത്. ഓക്കെ അല്ലേ? അപ്പം കടവല്ലൂർ അന്യോന്യവുമായി ബന്ധപ്പെട്ട പ്രധാന പരീക്ഷ കടന്നിരിക്കൽ എന്നറിയപ്പെടുന്നു. കൊച്ചിയിലെ രാജഭരണത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രസിദ്ധമായ അത്തം ഘോഷയാത്ര നടക്കുന്നത് തൃപ്പൂണിത്തറയിലാണ്. ഓക്കെ അല്ലേ? ഇനി പട്ടിക അഞ്ചാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് പട്ടിക ഒന്നും രണ്ടും ചേരുംപടി ചേർക്കുക എന്നാണ് പറയുന്നത്. അപ്പം തൃശ്ശൂർ പൂരം നടക്കുന്ന മാസമേത്, രേവതി പട്ടത്താനം നടക്കുന്ന മാസമേത്, അങ്ങനെ എന്നൊക്കെയാണ് നമുക്ക് നോക്കൂടെ.
ഒന്നാമത് തന്നിട്ടുള്ളത് എന്നാണ് രേവതി പട്ടദാനം. രേവതി പട്ടദാനം രേവതി പട്ടദാനം നടക്കുന്ന മാസം ഏതാണ്? നമുക്കറിയാം തുലാമാസമാണല്ലേ. രേവതി പട്ടദാനം നടക്കുന്ന മാസം തുലാമാസമാണ്. അപ്പം തുലാമാസം ശരിയായിട്ട് ഉത്തരം വരുന്ന ഏതാണ്? തുലാമാസം. ഓപ്ഷൻ ഡി ആണല്ലേ, ഓപ്ഷൻ ഡി ആണ്. അതായത് ഒന്ന് ഡി, ഓപ്ഷൻ ഡി ആണ്. ഏതാണ് നമുക്കൊന്ന് പറഞ്ഞിട്ട് പോകാം അല്ലേ. അപ്പോൾ രേവതി പട്ടദാനം നടക്കുന്നത് തുലാമാസത്തിലും തൃശ്ശൂർ പൂരം നടക്കുന്നത് ഏത് മാസത്തിലാണ്? അത് മേടമാസമാണ്. തൃശ്ശൂർ പൂരം നടക്കുന്ന മാസം ഏതാണ്? അത് മേടമാസമാണ്. ഓക്കെ അല്ലേ. ഇനി വൈക്കത്ത വൈക്കത്തഷ്ടമി ഉത്സവം വൈക്കത്തഷ്ടമി ഉത്സവം നടക്കുന്ന ഏതാണ്? വൈക്കത്തഷ്ടമി നമുക്കറിയാം വൈക്കത്തഷ്ടമി ഉത്സവം നടക്കുന്ന മാസം ഏതാണ്? അത് വൃശ്ചിക മാസമാണ്. വൃശ്ചിക മാസം വൃശ്ചിക മാസമാണ് വൈക്കത്തഷ്ടമി ഉത്സവം നടക്കുന്നത്. വൈക്കത്തഷ്ടമി ഉത്സവം നടക്കുന്നത് എന്നാണ്? വൃശ്ചിക മാസമാണ്. ഇനി നെക്സ്റ്റ് ഉത്രാളിക്കാവ് പൂരം നടക്കുന്ന മാസം ഏതാണ്? ഉത്രാളിക്കാവ് ഉത്രാളിക്കാവ് പൂജ ഉത്രാളിക്കാവ് പൂരം നടക്കുന്ന മാസം കുംഭമാസം. വൈക്കത്തഷ്ടമി ഉത്സവം വൃശ്ചിക മാസത്തിലും ഉത്രാളിക്കാവ് പൂരം നടക്കുന്നത് എവിടെയാണ്? അല്ല, എവിടെയാണെന്നല്ല, ഏത് മാസമാണ്? കുംഭമാസത്തിലുമാണ്. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? നെക്സ്റ്റ് ആണ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. നമുക്ക് നാല് പ്രസ്താവനകളും ശരിയാണോ എന്ന് നോക്കാം. ഓക്കെ അല്ലേ. ഇനി മൊയ്ൻകുട്ടി വൈദ്യർ, ഒന്നാമത്തെ പ്രസ്താവന എ പ്രസ്താവന ഇതാണ്. മൊയ്ൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കൊണ്ടോട്ടിയിലാണ്. നമുക്കറിയാം മൊയ്ൻകുട്ടി വൈദ്യർ മാപ്പിള കലാ കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊണ്ടോട്ടിയിൽ തന്നെയാണ്. ഓപ്ഷൻ എ ശരിയാണ്. മൊയ്ൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കൊണ്ടോട്ടിയിലാണ്. ഇനി രണ്ടാമത്തെ ബി ഓപ്ഷൻ നോക്കിക്കൂടെ. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് വൈലോപ്പള്ളി ശ്രീധര മേനോനാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? വൈലോപ്പള്ളി ശ്രീധര മേനോനാണ്. നെക്സ്റ്റ് സി മൂന്നാമത്തെ പ്രസ്താവനയാണ്. അമ്പലപ്പുഴയിലും കിള്ളിക്കുറിശ്ശിമംഗലത്തും സ്മാരകങ്ങളുള്ള മലയാള കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം മൂന്നാമത്തെ സി ഓപ്ഷൻ എന്താണ്? അമ്പലപ്പുഴയിലും കിള്ളിക്കുറിശ്ശിമംഗലത്തും സ്മാരകങ്ങളുള്ള മലയാള കവിയാരാണ്? അത് കുഞ്ചൻ നമ്പ്യാർ തന്നെയാണ്. നെക്സ്റ്റ് ഡി ആണ്. ഇട്ടി ഇട്ടി അച്യുതൻ സ്മാരക ഹോർത്തൂസ് മലബാറിക്ക് സസ്യ സർവസ്വം ആലപ്പുഴ ജില്ലയിലാണ് എന്നാണ് എന്ത് ചെയ്ത് ഓപ്ഷൻ ഡി പറയുന്നത്. അത് തെറ്റായ പ്രസ്താവനയാണ്. ഇട്ടി അച്യുതൻ സ്മാരക ഹോർത്തൂസ് മലബാറിക്ക് സസ്യ സർവസ്വം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് കോഴിക്കോട് ജില്ലയിലാണ്. എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം, ശരിയായ പ്രസ്താവന ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. മൊയ്ൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കൊണ്ടോട്ടിയിലാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ് വൈലോപ്പിള്ളി ശ്രീധരമേനോനും ആലപ്പുഴയിലും കിള്ളിക്കുരിശുമംഗലത്തും സ്മാരകങ്ങളുള്ള മലയാള കവി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് കുഞ്ചൻ നമ്പ്യാറാണ്. ഇട്ടി അച്യുതൻ സ്മാരക ഹോർത്തൂസ് മലബാറിക്കസ് സസ്യ സർവസ്വം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ, നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ഈ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ പി എസ് സി പഠിക്കുന്ന നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഇത് ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. നെക്സ്റ്റ് ചേരുംപടി ചേർക്കാനാണ് തന്നിട്ടുള്ളത്. പട്ടിക ഒന്നും പട്ടിക ടൂവും തന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? പട്ടിക ഒന്ന് നോക്കിക്കൂടെ. Kerala Institute of Folklore and Folk Arts സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമുക്കറിയാം അത് മണ്ണടിയിലാണ്. Kerala Institute of Folklore and Folk Arts സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണ്ണടിയിലാണ്. നെക്സ്റ്റ് രണ്ടാമത്തെയാണ് സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് സ്ഥിതി എവിടെയാണ്? സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് അത് തൃപ്പൂണിത്തറയിലാണ്. Option B Tripunithura. Centre for Heritage Studies തൃപ്പൂണിത്തറയാണ്. ഇനി മൂന്നാമത്തതാണ് Kerala Council for Historical Research എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. Kerala Kerala Council for Historical Research എവിടെയാണ്? തിരുവനന്തപുരം. നെക്സ്റ്റ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക സമിതി എവിടെയാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക സമിതി അത് കോട്ടയത്താണ്. കൊട്ടാരത്തിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക സമിതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് കോട്ടയത്താണ്. ഓക്കെ അല്ലേ? നമ്മ പഠിച്ചൂലേ? അപ്പം ഒന്ന് ഓപ്ഷൻ എ ആണ്, എയിൽ ഓപ്ഷൻ സോറി ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഇത് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം one D two B three A four C എന്ന ക്രമമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഒന്നുകൂടി ഞാൻ വായിക്കാം. Kerala Institute of Kerala Institute of Folklore and Folk Arts സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണ്ണടിയിലും. സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. Kerala Council for hist Kerala Council for Historical Kerala Council for Historical Kerala Council for Historical Research എവിടെയാണ്? തിരുവനന്തപുരത്താണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക സമിതി എവിടെയാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക സമിതി അത് കോട്ടയത്താണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. Kerala Institute of Kerala Institute of Folklore and Folk Arts എവിടെയാണ്? മണ്ണടിയിലും. സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് അത് തൃപ്പൂണിത്തറയിലാണ്. സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് എവിടെയാണ്? തൃപ്പൂണിത്തറയിലും. Kerala Council for Historical Research Thiruvananthapuram. കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക സമിതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയത്താണ്. ഓക്കെ അല്ലേ? ഇനി എട്ടാമത്തെ നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ അല്ലേ? പഠിച്ചൂടെ? ഇനി ഒന്നാമത്തെ പ്രസ്താവനയാണ്, പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായി ദേശീയ പ്രസ്ഥാന കാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം എന്ന് പറയുന്നത്. ശരിയല്ലേ? ആ ശരിയായ പ്രസ്താവനയാണ്. എന്താണ്? പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായി ദേശീയ പ്രസ്ഥാന കാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം. ശരിയായ പ്രസ്താവനയാണ്. ഇനി പ്രസ്താവന രണ്ട് നോക്കിക്കൂടെ. കുന്ദംകുളത്ത് വള്ളത്തോൾ സ്ഥാപിച്ച കഥകളി വിദ്യാലയമാണ് പിൽക്കാലത്ത് കേരള കലാമണ്ഡലമായി രൂപാന്തരപ്പെട്ടത്. അതും ശരിയായ പ്രസ്താവനയാണ്. പ്രസ്താവന ഒന്നും പ്രസ്താവന രണ്ടും ശരിയാണ്.
പ്രസ്താവന രണ്ടും ശരി എന്ന് പറയുന്ന ഓപ്ഷൻ ഏതാണ്? എട്ട് സി ആണ്, എട്ട് സി. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്. പ്രസ്താവന ഒന്ന് ഇതാണ് പറയുന്നത്, പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായി ദേശീയ പ്രസ്ഥാന കാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം. പ്രസ്താവന രണ്ട്, കുന്നംകുളത്ത് വള്ളത്തോൾ സ്ഥാപിച്ച കഥകളി വിദ്യാലയമാണ് പിൽക്കാലത്ത് കേരള കലാമണ്ഡലമായി രൂപം കൊണ്ടത്. ഓക്കെ അല്ലേ? ഇനി രണ്ട് പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, പട്ടിക ഒന്നും രണ്ടും ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം ജലോത്സവം നടക്കുന്ന ജില്ല, അതാണ് ജലോത്സവം പട്ടിക ഒന്ന്, നടക്കുന്ന ജില്ല പട്ടിക രണ്ട്. ഇത് ക്രമമായി നമുക്ക് യോജിപ്പിച്ചുകൂടെ? നമുക്കറിയാം കോട്ടപ്പുറം ജലോത്സവം നടക്കുന്നത് ഏത് ജില്ലയിലാണ്? കോട്ടപ്പുറം ജലോത്സവം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. കോട്ടപ്പുറം ജലോത്സവം തൃശ്ശൂർ ജില്ലയിലാണ്. നെക്സ്റ്റ് ബി എം വള്ളംകളി നടക്കുന്നത് ഏത് ജില്ലയിലാണ്? ബി എം വള്ളംകളി അത് മലപ്പുറം ജില്ലയിലാണ്. ബി എം വള്ളംകളി മലപ്പുറം. നീരേറ്റുപുറം ജലോത്സവമോ? നീരേറ്റുപുരം നീരേറ്റുപുറം നീരേറ്റുപുരം നീരേറ്റുപുറം ജലോത്സവം നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. നീരേറ്റുപുറം ജലോത്സവം നടക്കുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലും. താഴത്തങ്ങാടി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. താഴത്തങ്ങാടി വള്ളംകളി നടക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. നെക്സ്റ്റ് അയ്യങ്കാളി ബോട്ട് റേസ് നടക്കുന്ന ജില്ല ഏതാണ്? അത് തിരുവനന്തപുരം തന്നെയാണ്. അയ്യങ്കാളി ബോട്ട് റേസ് നടക്കുന്ന ജില്ല തിരുവനന്തപുരം. അപ്പം കോട്ടപ്പുറം ജലോത്സവം നടക്കുന്നത് തൃശ്ശൂർ, ബി എം വള്ളംകളി മലപ്പുറം, നീരേറ്റുപുറം ജലോത്സവം ആലപ്പുഴ, താഴത്തങ്ങാടി വള്ളംകളി കോട്ടയം, അയ്യങ്കാളി ബോട്ട് റേസ് തിരുവനന്തപുരം. അപ്പം ശരിയായ ഉത്തരം വരുന്നത് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി ഞാൻ വായിക്കാം, അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് പരീക്ഷയിൽ തെറ്റിപ്പോകാതെ. ഇത് നോക്കി ഇതൊക്കെ വള്ളം ഈ കോട്ടപ്പുറം ജലോത്സവവും നീരേറ്റുപുറം ജലോത്സവം ഒക്കെ അറിയാത്ത കൂട്ടുകാരുണ്ടാവും അല്ലേ? ഇതൊക്കെ അങ്ങനെ കൃത്യമായിട്ട് പഠിക്കാത്ത കൂട്ടുകാർക്ക്, ഒന്നറിയാത്ത കൂട്ടുകാരന് അല്ലെങ്കിൽ കൂട്ടുകാരിക്ക് ഇതിന് ഉത്തരം എഴുതാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. പി എസ് സി ബുള്ളറ്റിലെ ചോദ്യങ്ങൾ തന്നെയാണ് നമ്മുടെ പി എസ് സി പരീക്ഷകളിൽ നമുക്ക് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പം പ്രാധാന്യം മനസ്സിലായില്ലേ? ക്വസ്റ്റ്യൻസ് മനസ്സിലായില്ലേ? എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായില്ലേ? അപ്പം കോട്ടപ്പുറം ജലോത്സവം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലും ബി എം വള്ളംകളി ബി എം വള്ളംകളി മലപ്പുറം, നീരേറ്റുപുറം ജലോത്സവം ആലപ്പുഴ, താഴത്തങ്ങാടി വള്ളംകളി എവിടെയാണ്? Kottayam, Ayyankali boat race Thiruvananthapuram. Okay അല്ലേ? ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത് ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് സെറ്റ് വണ്ണിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ സെറ്റ് വണ്ണാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, ഇതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പം പ്രസ്താവന ഒന്ന് പറയുന്നത് വിറകിടിയിൽ വെച്ചൂട്ട്, നേർച്ച വിളമ്പ് എന്നിവ പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളിൻ്റെ ഭാഗമായി നടക്കുന്ന ആഘോഷമാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. എന്താണ്? വിറകിടിയിൽ വെച്ചൂട്ട്, നേർച്ച വിളമ്പ് എന്നിവ പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളിൻ്റെ ഭാഗമായ ആഘോഷങ്ങളാണ്. ശരിയായ പ്രസ്താവനയാണ്.
പ്രസ്താവന പ്രസ്താവന രണ്ട്, എട്ട് നൊയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ ക്രിസ്തീയ ദേവാലയമാണ് മണർക്കാട് സെൻറ് മേരീസ് പള്ളി. എന്താണ്? എട്ട് നൊയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ ക്രിസ്തീയ ദേവാലയമാണ് മണർക്കാട് സെൻറ് മേരീസ് പള്ളി. ഈ രണ്ട് പ്രസ്താവനകൾ ശരിയാണ്. ശരിയായ രണ്ട് പ്രസ്താവനകളും ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. വിറകിടിയിൽ വെച്ചൂട്ട്, നേർച്ച വിളമ്പ് എന്നിവ പുതുപ്പള്ളി സെൻറ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളിൻ്റെ ഭാഗമായ ആഘോഷമാണ്. പ്രസ്താവന രണ്ട്, എട്ട് നോയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ ക്രിസ്തീയ ദേവാലയമാണ് മണർക്കാട് സെൻറ് മേരീസ് പള്ളി. രണ്ട് പ്രസ്താവനകൾ ശരിയാണ്. ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പട്ടിക ഒന്നും രണ്ടും ചേരുംപടി ചേർക്കുക, ശരിയായ ക്രമത്തിൽ ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചേർത്തൂടെ? ഒന്നാമത്തെ പ്രസ്താവന, ഒന്നാമത്തെ പട്ടിക ഇതാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗായകൻ, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗായകൻ ആരാണ്? നമുക്ക് തന്നിട്ടുള്ളത് വള്ളത്തോളാണ്. പട്ടിക ബിയിൽ നമുക്ക് ശരിയായ ക്രമം കണ്ടെത്താം. ദേശീയ പ്രസ്ഥാന ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗായകൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി ആരാണ്? അത് ഒ എൻ വി കുറുപ്പാണ്. Option A O N V Kurup. അപ്പം ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗായകൻ വള്ളത്തോൾ നാരായണ മേനോനും അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി ഒ എൻ വിയും. ഇനി മൂന്നാമത്തെ പട്ടികയാണ് കേരളത്തിന്റെ സ്കോട്ട്. കേരളത്തിന്റെ സ്കോട്ട് നമുക്കറിയാം ആരാണ്? സി വി രാമൻ പിള്ളയാണ്. കേരളത്തിന്റെ സ്കോട്ട് സി വി രാമൻ പിള്ള. ശക്തിയുടെ കവി ഇടശ്ശേരി. കേരളത്തിന്റെ സ്കോട്ടും ശക്തിയുടെ കവി നമുക്കറിയുന്നതാണല്ലേ. ഇനി അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി അത് ഒ എൻ വി കുറുപ്പാണെന്ന് പഠിക്കുക. അതുപോലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗായകൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ ആണെന്നും ഉറപ്പിച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗായകൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനും അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി ഒ എൻ വിയും മലയാളത്തിന്റെ സ്കോട്ട് സി വി രാമൻപിള്ള, ശക്തിയുടെ കവി ഇടശ്ശേരി. സെറ്റല്ലേ? ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഘോഷയാത്ര, ഘോഷയാത്ര ആരുടേതാണ്? അത് ടി ടി ജെ എസ് ജോർജിൻ്റേതാണ്. ഘോഷയാത്ര ആരുടേതാണ്? T J S T J S George. അറ്റുപോകാത്ത ഓർമ്മകൾ ആരുടെ കൃതിയാണ്? Professor T J Joseph. അറ്റുപോകാത്ത ഓർമ്മകൾ ടി ജെ ജോസഫിൻ്റേതാണ്. പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ കൃതിയാണ് അറ്റുപോകാത്ത ഓർമ്മകൾ. അതുപോലെ തന്നെ കർമ്മഗതി എന്ന കൃതി ആരുടേതാണ്? അത് എം കെ സാനുവിൻ്റേതാണ്. അപ്പം ഘോഷയാത്ര ടി ജെ എസ് ജോർജും അറ്റുപോകാത്ത ഓർമ്മകൾ പ്രൊഫസർ ടി ജെ ജോസഫും കർമ്മഗതി എം കെ സാനുവാണ്. ഇനി നാലാമത്തെ പട്ടികയാണ് സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ. ഇതിൽ തന്നിട്ടുള്ളത് സിബി മാത്യു ആണ്. അത് തെറ്റാണ്. സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്നത് എഴുതിയതാരാണ്? അത് ജേക്കബ് തോമസ് ആണ്. ആരാണ്? Jacob Thomas. അപ്പം ശരിയായത് ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഘോഷയാത്ര ടി ജെ എസ് ജോസഫ്, അറ്റുപോകാത്ത ഓർമ്മകൾ പ്രൊഫസർ ടി ജെ സോറി ഘോഷയാത്ര ടി ജെ എസ് ജോർജും അറ്റുപോകാത്ത ഓർമ്മകൾ പ്രൊഫസർ ടി ജെ ജോസഫ്, കർമ്മഗതി എം കെ സാനു, അതുപോലെ തന്നെ സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ ആരുടെ ആരുടേതാണ്? അത് ജേക്കബ് തോമസിൻ്റേതാണ്. ആരുടെ ആരുടേതാണ്? Jacob Thomas. Next question ആണ് പതിമൂന്നാമത്തത്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. പഠിച്ചൂടെ? ഇനി നമുക്ക് നോക്കാം. കേരള കൗമുദി ആരംഭിച്ചതാരാണ്? അത് സി വി കുഞ്ഞിരാമൻ. ശരിയാണ്. കേരള കൗമുദി ആരാണ്? C V Kunhiraman. Malayala Manorama ആരാണ്? കണ്ടത്തിൽ വർഗീസ് മാപ്പിള. അതും ശരിയാണ്. അപ്പം കേരള കൗമുദി സി വി കുഞ്ഞിരാമൻ, മലയാള മനോരമ കണ്ടത്തിൽ വർഗീസ് മാപ്പിള, മംഗളം ആരാണ്? എം സി വർഗീസ്. മംഗളം മംഗളം ആരുടേതാണ്? എം സി വർഗീസിൻ്റെ തന്നെയാണ്. രാജ്യസമാജം ഹെർമൻ ഗുണ്ടട്ട്. അപ്പം ഈ നാല് ക്രമവും ശരിയാണ്. ഒന്നുകൂടി ഞാൻ വായിക്കാം. കേരള കൗമുദി സി വി കുഞ്ഞിരാമൻ, മലയാള മനോരമ കണ്ടത്തിൽ വർഗീസ് മാപ്പിള, മംഗളം എം സി വർഗീസ്, രാജ്യസമാചാരം ഹെർമൻ ഗുണ്ടട്ട്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? നെക്സ്റ്റ് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കിക്കൂടെ? നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്: ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണമാണ് വിജ്ഞാന കൈരളി. ശരിയാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണം എന്താണ്? അത് വിജ്ഞാന കൈരളിയാണ്. രണ്ടാമത്തെ പ്രസ്താവന ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസിദ്ധീകരണമാണ് കേരള കർഷകൻ. അതും ശരിയായ പ്രസ്താവനയാണ്. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസിദ്ധീകരണമാണ് കേരള കർഷകൻ. മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറഞ്ഞിട്ടുള്ളത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രസിദ്ധീകരണമാണ് വിദ്യാരംഗം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രസിദ്ധീകരണമാണ് വിദ്യാരംഗം. അതും ശരിയായ പ്രസ്താവനയാണ്. നാലാമത്തെ പ്രസ്താവന ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം കേളി എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് തെറ്റാണ്. ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം എന്നാണ്? അത് പൊലിയാണ്. കേളി ആരുടേതാണ്? അത് സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് കേളി. ഓക്കെ അല്ലേ? അപ്പം ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം ഏതാണ്? അത് പൊലിയാണ്. ഒന്നുകൂടി ഞാൻ വായിക്കാം. ശരിയായ പ്രസ്താവനയാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണമാണ് വിജ്ഞാന കൈരളി. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസിദ്ധീകരണമാണ് കേരള കർഷകൻ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രസിദ്ധീകരണമാണ് ഏത്? വിദ്യാരംഗം. ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് പൊലി. കേളി ആരുടെ പ്രസിദ്ധീകരണമാണ്? അത് ലളിത സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് എന്ന് കേളി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് ആണേ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം ഓരോ കൃതിയും അതിൽ പ്രതിപാദിക്കുന്ന പുഴ ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. പട്ടിക ഒന്നിൽ മലബാർ മാനുവൽ പ്രതിപാദിക്കുന്ന പുഴ പുഴ ഏതാണ്? അത് കോരപ്പുഴയാണ്. പി എസ് ചോദ്യ ചോദ്യമാണ്. മലബാർ മാനുവൽ, വില്യം ലോഗന്റെ മലബാർ മാനുവൽ പ്രതിപാദിക്കുന്ന പുഴ ഏതാണ്? അത് ഓപ്ഷൻ ബി കോരപ്പുഴയാണ്. നെക്സ്റ്റ് ഗുരുസാഗരം. ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന പുഴ ഓപ്ഷൻ എ തൂതപ്പുഴയാണ്. ഗുരുസാഗരം ഗുരുസാഗരം തൂതപ്പുഴയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറഞ്ഞാൽ നാടൻ പ്രേമം. നാടൻ പ്രേമത്തിൽ പ്രതിപാദിക്കുന്ന പുഴ ഏതാണ്? അത് ഡി ഇരുവഴിഞ്ഞി പുഴയാണ്. ഇനി ഓർമ്മയുടെ അറകളിലോ ഓപ്ഷൻ സി മൂവാറ്റുപുഴയാറാണ്. അപ്പം മലബാർ വില്യം ലോഗന്റെ മലബാർ മാനുവൽ പ്രതിപാദിക്കുന്നത് ഏതാണ്? നമ്മുടെ കോരപ്പുഴയും ഗുരുസ്വാഗരത്തിൽ തൂതപ്പുഴ, നാടൻ പ്രേമം ഇരുവഴിഞ്ഞിപ്പുഴ, ഓർമ്മയുടെ അറകളിൽ ആരാണ്? മൂവാറ്റുപുഴയാർ എന്നിവയാണ് ശരിയായ ക്രമം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കുമാരനാശാൻ രചിച്ച വരിയല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു ഞാൻ നീരു മാത്രം എന്ന ആരുടെ വരിയാണ്? അത് കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയിലെ വരികളാണ്. കുമാരനാശാൻ രചിച്ച വരിയാണ്. ഓപ്ഷൻ എ ശരിയായ പ്രസ്താവനയാണ്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു ഞാൻ നീരു മാത്രം, അത് കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന കൃതിയിലെ വരിയാണ്. ഇനി ഓപ്ഷൻ ബി, ശ്രീ ഭൂവിലസ്ഥിര അസംശയം ഇങ്ങു നിന്റെ യഭൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ, ഇതാരുടെ വരിയാണ്? അത് കുമാരനാശാന്റെ വരി തന്നെയാണ്. ഇനി ഓപ്ഷൻ സി ആണ്, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം, അത് അതും കുമാരനാശാന്റെ വരി തന്നെയാണ്. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇനി ഈ മൂന്നും കുമാരനാശാന്റെ ശരിയായ കൃതി വരികൾ തന്നെയാണ്. ഇനി നാല്, കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി എന്ന് ആരുടെ കൃതിയാണ്? അത് വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കാക്ക എന്ന കവിതയിലെ വരികളാണ്. എന്താണ്? കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി ആരുടേതാണ്? അത് വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കാക്ക എന്ന കവിതയിലെ വരികളാണ്. ഓക്കെ അല്ലേ? ഇനി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ജ്ഞാനപീഠ ജേതാവായ അക്കിത്തത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്, മുഹമ്മദ് അബ്ദുൾ റഹ്മാന്റെ സ്മരണാർത്ഥം മഹാകവി അക്കിത്തം രചിച്ച കാവ്യ കാവ്യമാണ് മരണമില്ലാത്ത മനുഷ്യൻ. അത് ശരിയായ പ്രസ്താവനയാണ്. മുഹമ്മദ് അബ്ദുൾ റഹ്മാന്റെ സ്മരണാർത്ഥം മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി രചിച്ച കൃതി കാവ്യമാണ് മരണമില്ലാത്ത മനുഷ്യൻ. ശരിയായ പ്രസ്താവനയാണ്. നെക്സ്റ്റ് രണ്ടാമത്തെ പ്രസ്താവന, ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച കൃതിയാണ് ധർമ്മസൂര്യൻ. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം മുഹമ്മദ് അബ്ദുൾ റഹ്മാന്റെ സ്മരണാർത്ഥം മഹാകവി അക്കിത്തം രചിച്ച കാവ്യമാണ് മരണമില്ലാത്ത മനുഷ്യൻ. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച കൃതിയാണ് ധർമ്മസൂര്യൻ. അക്കിത്തം അന്തരിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് തെറ്റാണ്. അക്കിത്തം മരിച്ച വർഷം ഏതാണ്? അത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിനാണ് അക്കിത്തം മരിച്ചത്. അക്കിത്തം മരിച്ച വർഷം എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ച്. നാലാമത്തെ പ്രസ്താവന, മൂർത്തിദേവി അവാർഡ് നേടിയ ആദ്യത്തെ മലയാള സാഹിത്യകാരനാണ് അക്കിത്തം. അതും ശരിയായ പ്രസ്താവനയാണ്, ശരിയായ പ്രസ്താവനയാണ്. അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. മുഹമ്മദ് അബ്ദുറഹ്മാന്റെ സ്മരണാർത്ഥം മഹാകവി അക്കിത്തം രചിച്ച കാവ്യമാണ് മരണമില്ലാത്ത മനുഷ്യൻ. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച കൃതിയാണ് ധർമ്മസൂര്യൻ. അക്കിത്തം അന്തരിച്ച വർഷം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ച്. അക്കിത്തം മൂർത്തിദേവി അവാർഡ് നേടിയ ആദ്യത്തെ മലയാള സാഹിത്യകാരനാണ് അക്കിത്തം. ഓക്കെ, സെറ്റ് അല്ലേ? നെക്സ്റ്റ് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരിയായ വരികൾ ആരുടേതാണ്?
എന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാൺമതാ കാൺമ കാൺമതാണൻ പരാജയം എന്ന് പറഞ്ഞത് ആരാണ്? അത് കുഞ്ഞുണ്ണി മാഷാണ്. കപടലോകത്തിൽ എന്നോട് കാപട്യം സകലരും കാൺമതാണൻ പരാജയം, കാണുന്നതാണൻ പരാജയം എന്ന് പറഞ്ഞത് ആരാണ്? അത് കുഞ്ഞുണ്ണി മാഷാണ്. ഇനി ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന് പറഞ്ഞത് ആരുടെ വരികളാണ്? അത് പന്തളം കേരളവർമ്മ. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം ആരുടെ വരികളാണ്? പന്തളം കേരളവർമ്മ. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ ആരുടെ വരികളാണ്? അത് പാലാ നാരായണന്റെ കേരളം വളരുന്നു എന്ന കൃതിയിലെ വരികളാണ്. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ ആരുടെ വരികളാണ്? പാലാ നാരായണൻ നായർ. ഇനി നാലാമത്തേതാണ് പുഞ്ചിരി ഹാ കുലീനമാം പുഞ്ചിരി നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടാം ആരുടെ ആരുടെ വരികളാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. ഹാ പുഞ്ചിരി ഹാ കുലീനമാം പുഞ്ചിരി നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടാം ആരുടെ വരികളാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അപ്പൊ തെറ്റായതിൽ പറഞ്ഞത് ഒന്നാമത്തെ പ്രസ്താ ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റായത്, അത് ശരി. കപടലോകത്തിൽ എന്നൂടെ കാപട്യം സകലരും കാൺമതാണൻ പരാജയം എന്ന് പറഞ്ഞത് ആരാണ്? ചങ്ങമ്പുഴയല്ല, പകരം ആരാണ്? അത് കുഞ്ഞുണ്ണി മാഷും. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്നാരുടെ വരികളാണ്? പന്തളം കേരളവർമ്മയുടെയും. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ ആരുടെ വരികളാണ്? പാലാ നാരായണൻ നായർ. പുഞ്ചിരി ഹാ കുലീനമാം പുഞ്ചിരി നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടം വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ. നെക്സ്റ്റ് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരിയായ ജോഡികൾ ഏതൊക്കെയാണ് എന്നാണ്. അതായത് കൃതികളും അവയിലെ കഥാപാത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. ചേതനാമാലയ്ക്ക് ഏതിലെ കഥാപാത്രമാണ്? ചേതനാമാലയ്ക്ക് അത് ആരാച്ചാർ, ശരിയാണ്. ചേതനാമാലയ്ക്ക് ആരാച്ചാർ. വിനോദിനി വാനപ്രസ്ഥം എന്ന കഥയിലെ കഥാപാത്രമാണ് വിനോദിനി. വിനോദിനി വാനപ്രസ്ഥം. ഇബ്നു ബത്തൂത്ത ഗോവർദ്ധനന്റെ യാത്രകൾ ശരിയായ പ്രസ്താവനയാണ്. ഇബ്നു ബത്തൂത്ത ഗോവർദ്ധനന്റെ യാത്രയിലെ കഥാപാത്രമാണ്. അതുപോലെ തന്നെ ഒറ്റക്കണ്ണൻ പോക്കർ മുച്ചീട്ടു കളിക്കാരന്റെ മകൻ എന്നതിലെ കഥാപാത്രമാണ്. അപ്പൊ ഈ നാല് പ്രസ്താവന ശരിയാണ്. ചേതനാമാലയ്ക്ക് ആരാച്ചാർ, അതായിരിക്കും നമുക്ക് അറിയാത്തൊരു കഥാപാത്രം എന്ന് പറയുന്നത്. അപ്പം ചേതനാമാലയ്ക്ക് ആരാച്ചാർ, വിനോദിനി വാനപ്രസ്ഥം, ഇബ്നു ബത്തൂത്ത ഗോവ ഗോവർദ്ധനന്റെ യാത്രകൾ, ഒറ്റക്കണ്ണൻ പോക്കർ മുച്ചീട്ടു കളിക്കാരന്റെ മകൻ. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ഏതാണ് ഒ എൻ വി കുറുപ്പിനെ സംബന്ധിച്ച് ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇനി ഒന്നാമത്തെ പ്രസ്താവന, ഒ എൻ വി കുറുപ്പിനെ സംബന്ധിച്ച് ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്. ഈ ഒ എൻ വി കുറുപ്പിന് പത്മശ്രീ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ശരിയായ പ്രസ്താവനയാണ്. ഒ എൻ വി കുറുപ്പിന് പത്മശ്രീ ഒ എൻ വി കുറുപ്പിന് പത്മശ്രീ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ഈ ഒ എൻ വി കുറുപ്പിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഏഴ്. ഒ എൻ വി കുറുപ്പിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി എട്ടിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തെറ്റായ പ്രസ്താവനയാണ്. ഒ എൻ വി കുറുപ്പിന് എഴുത്തച്ഛൻ പുരസ്കാരവും ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം രണ്ടായിരത്തി ഏഴിലാണ്. അപ്പം എഴുത്തച്ഛൻ പുരസ്കാരവും ജ്ഞാനപീഠ പുരസ്കാരവും ആർക്ക് ലഭിച്ചത്? ഒ എൻ വി കുറുപ്പിന് ലഭിച്ചത് രണ്ടായിരത്തി ഏഴിൽ തന്നെയാണ്. ഈ ഒ എൻ വി കുറുപ്പിന് നാലാമത്തെ പ്രസ്താവന, ഒ ഒ എൻ വി കുറുപ്പിന് പത്മവിഭൂഷൺ ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിൽ എന്നാണ്. അത് ശരിയാണ്. അപ്പം ശരിയായ പ്രസ്താവന ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഒ എൻ വി കുറുപ്പിന് പത്മശ്രീ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഒ എൻ വി കുറുപ്പിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഏഴ്. അതുപോലെ തന്നെ ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാര പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഏഴിൽ തന്നെയാണ്. ഒ എൻ വി കുറുപ്പിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം രണ്ടായിരത്തി പതിനൊന്ന്. ഓക്കെ അല്ലേ? അപ്പം set one P S C ബുള്ളറ്റിലെ set one questions answers ആണ്, ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതിന്റെ പി ഡി എഫ് നിങ്ങളെ ടെൽ- നമ്മുടെ പി എസ് സി ട്രിക്സിന്റെ ടെല ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരൻ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.